അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തുടങ്ങാം. ഇന്ന് ആദ്യം കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. അവൻ്റെ ഫോൺ റിങ് ചെയ്യുകയാണ്. അവൻ ഫോൺ എടുത്തു. പറ അനു. Good morning Siddhu. അവൻ ചിരിച്ചുകൊണ്ട് വിഷ് ചെയ്തു. എന്താ സിദ്ധു, പിന്നീട് ചന്ദ്രിക അതിനെക്കുറിച്ച് നിന്നോട് സംസാരിച്ചോ? ഒന്നും സംസാരിച്ചില്ല, പക്ഷേ അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന കാര്യം ഉറപ്പാണ്. ഞാനെങ്ങാനും നിന്നെ സ്നേഹിക്കുമോ എന്ന ഭയത്തിൽ ചന്ദ്രിക ഡിസ്റ്റർബ്ഡ് ആണ്. എന്നാൽ അതവൾ എന്നിൽ നിന്ന് തന്നെ മറക്കുകയാണ്. അപ്പോൾ അനു, ചന്ദ്രികയുടെ വായിൽ നിന്ന് തന്നെ സിദ്ധുവിനെ ഇഷ്ടമാണ് എന്ന് പറയണം. ഒരു ദിവസം കൂടി എനിക്ക് സമയം താ, ഞാൻ പറയിപ്പിക്കാം. അപ്പോൾ സിദ്ധു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം തന്നെ അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന് കാര്യം പകല് പോലെ വ്യക്തമാണ്. അപ്പോൾ അനു, ധൃതി പിടിക്കാതെ സിദ്ധു, അവൾ തന്നെ അവളുടെ നാവ് കൊണ്ട് സിദ്ധുവിനെ ഇഷ്ടമാണെന്ന് പറയണം. എന്നാലേ സിദ്ധു ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടിന് ഫലം കിട്ടൂ. അപ്പോൾ ചിരിച്ചുകൊണ്ട് സിദ്ധു പറയാണ്, എനിവേ നീ എന്നെ ചന്ദ്രികയുമായി അടുപ്പിക്കാൻ വേണ്ടി ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്, വളരെ thanks Anu. അപ്പോൾ അനു, മറ്റുള്ളവരുടെ സ്നേഹം പോലെയല്ല സിദ്ധുവിൻ്റേത്. സിദ്ധുവിൻ്റെ ലവ് വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ ഞാൻ ഇത്രയും ശ്രമിക്കുന്നത്. അവന് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ നന്ദി, ബായ് സിദ്ധു. അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് ഒരു റെസ്റ്റോറൻ്റാണ്. അവിടെ വിനീത ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മേഘ വരികയാണ്. എന്താ വിനീത പെട്ടെന്ന് അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞത്, എന്താ കാര്യം? അപ്പോൾ വിനീത പരിഭ്രമത്തോടെ, അതെന്തിനാ ചോദിക്കുന്നത്, ഇന്നലെ മനീഷ് എന്നെ കണ്ടു. അത് കേട്ടപ്പോഴേക്കും മേഘയുടെ മുഖമാകെ മാറി. അപ്പോൾ വിനീത, പ്രിയ ആരുടെ കുട്ടിയാണെന്ന് എന്നോട് പലവട്ടം ചോദിച്ചു, എനിക്ക് എന്തു പറയണം എന്നറിയില്ലായിരുന്നു. ഇത് കേട്ട് മേഘ അന്താളിച്ച് നിൽക്കുകയാണ്. വീണ്ടും വിനീത പറയാണ്, അവന് നിന്നെ സംശയമുണ്ട്, നീ വേറെ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അവൻ കണ്ടുപിടിച്ച്. വിവാഹം കഴിക്കാത്തവർക്ക് എങ്ങനെ കുട്ടിയുണ്ടാവുക? പ്രിയ ആരുടെ കുട്ടിയാണെന്ന് എന്നോട് വീണ്ടും വീണ്ടും ചോദിച്ചു. ഞാൻ വല്ലാതെ പേടിച്ചു. അതിനുശേഷം ഞാൻ മേഘയെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് എസ്കേപ്പായി. അപ്പോൾ പരിഭ്രമത്തോടെ മേഘ പറയാണ്, അയ്യോ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പോൾ ഇവരുടെ സംസാരമൊക്കെ കേട്ട് ഇവർ കാണാതെ തൊട്ട് അപ്പുറത്ത് മനീഷ് എല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും മേഘ വിനീതയോട് ചോദിക്കുകയാണ്, ശരി നീ എപ്പോഴാണ് യു കെയിലേക്ക് പോകുന്നത്? നെക്സ്റ്റ് വീക്ക് പോവും. ശരി, നീ അതുവരേക്കും അവൻ്റെ കണ്ണിൽ പെടാതിരിക്കണം. ഇനി അഥവാ അവൻ കണ്ടാലും ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും അവൻ ചോദിക്കും, ഒന്നും വിളിച്ച് പറഞ്ഞേക്കരുത്. വിനീത സമ്മതിച്ചു. പിന്നെ എല്ലാം അതോടെ അവസാനിക്കും, നീ കുറച്ച് കെയർഫുള്ളായിരിക്കണം. ഞാൻ എല്ലാം നോക്കിക്കോളാം, നീ പോയിക്കോ. വിനീത വാക്ക് കൊടുത്തു. ഇവരുടെ സംസാരമെല്ലാം വീക്ഷിച്ച് അപ്പുറത്തൊരു ജ്യൂസും കുടിച്ച് ഇരിക്കുകയാണ് മനീഷ്. അവൻ്റെ മുഖത്തൊരു ഗൂഢ ചിരിയുണ്ടായിരുന്നു. ഇപ്പുറത്ത് മേഘ പറയാണ്, ഓക്കെ വിനീത, എനിക്ക് മോളെയും കൊണ്ട് അമ്പലത്തിൽ പോകണം. ഓക്കെ ഞാൻ വരുന്നേ എന്ന് പറഞ്ഞ് വീണ്ടും വിനീതയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, നീ നീ ഇവിടെ ഉള്ളിടത്തോളം അവൻ്റെ കണ്ണിൽ പെടരുത്. ഓക്കെ ഞാൻ വരുന്നേ.
ശരി, ബൈ. മേഘ പോയി. അപ്പോഴേക്കും വെയിറ്റർ വന്ന് വിനീതയോട് ചോദിക്കുകയാണ്, എന്താ മാഡം കുടിക്കാൻ വേണ്ടേ? അപ്പോൾ വിനീത പറഞ്ഞു, ആപ്പിൾ ജ്യൂസ്. അത് കേട്ടതോടെ വെയിറ്റർ പോയി. പക്ഷേ പെട്ടെന്ന് കാണിക്കുന്നത് വിനീതയുടെ മുന്നിൽ തൊട്ടു മുമ്പിൽ മനീഷ് നിൽക്കുന്നതാണ്. വിനീത ആകെ അന്തം വിട്ടുപോയി. മനീഷ് വന്ന് പലതും മനസ്സിലാക്കിയ ഒരു ചിരിയോടെ അവളുടെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് വന്നിരുന്നു. എന്താ വിനീത, എന്നെ ഇവിടെ പ്രതീക്ഷിച്ചതേ ഇല്ലല്ലേ? എന്നിട്ടവൻ വീണ്ടും ചോദിക്കുകയാണ്, പിന്നെ ഇതിനിടയിൽ മേഘയെ കണ്ടതേ ഇല്ലല്ലേ? അപ്പോൾ വിനീത, ഇല്ല, ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല, ഞാൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് അവളെ കാണാൻ പറ്റിയില്ല. എന്നിട്ട് മനീഷ് ചിരിച്ചുകൊണ്ട് പറയാണ്, നാട്ടിൽ വന്നിട്ട് ഇത്ര കാലമായിട്ടും കാണാൻ പറ്റിയില്ലല്ലോ അവളെ, സോ സാഡ് ഒന്ന് പരിഹസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് പറയാണ്, വിനീത, നീ മേഘയോടൊപ്പം കൂടി ഇപ്പോൾ നീയും കള്ളം പറയാൻ തുടങ്ങി, എന്നോടും ഇപ്പോൾ കള്ളം പറയുന്നു. അപ്പോൾ കള്ളം പിടിക്കാതിരിക്കാൻ പിന്നെയും വിനീത പറയാണ്, ഞാൻ കള്ളം പറഞ്ഞതല്ല, ഞാൻ മേഘയെ കണ്ടില്ല. അപ്പോൾ പരിഹാസത്തോടെ ചിരിച്ച് മനീഷ് പറയാണ്, കുറച്ചു നേരം മുമ്പല്ലേ നിന്നോട് ഇവിടുന്ന് സംസാരിച്ച് മേഘ ഇപ്പോൾ പോയത്? അത് കേട്ടതും കള്ളം പിടിക്കപ്പെട്ട ജാള്യതയോടെ അവൻ്റെ മുഖത്തേക്ക് അന്തം വിട്ട് കണ്ണുരുട്ടി നോക്കി. പിന്നെ മനീഷ് ആക്രോശത്തോടെയാണ് അവളോട് പെരുമാറിയത്. അവൻ തുടരുകയാണ്, ഞാനത് കാണുന്നുണ്ടായിരുന്നു, ദയവ് ചെയ്ത് എന്നിൽ നിന്നൊന്നും മറക്കരുത്, ഒരു സത്യവും ഒളിക്കാതെ എന്നോട് പറ. ഒന്നുകൂടി വിനീത പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. എന്ത് സത്യം? എനിക്കൊന്നും അറിയില്ല. മനീഷ് വീണ്ടും പറയാണ്, ഇതോ നോക്ക്, വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഞാനിപ്പോൾ സമാധാനമായിട്ട് ചോദിക്കാം, പിന്നീട് വേറെ രീതിയിൽ ചോദിക്കേണ്ടി വരും. അവൻ ഭീഷണിയോടെ തന്നെ പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചു, എന്താ ഭീഷണിയാണോ? വീണ്ടും അവൻ അതേ മുഖഭാവത്തോടെ ചോദിക്കുകയാണ്, ഞാൻ നല്ലവനാണോ അതോ മോശമാണോ? ഇതെല്ലാം കണ്ട് വിനീത ആകെ ഭയപ്പെട്ടു. അപ്പോൾ അവൻ ഫോർക്കെടുത്ത് അവളുടെ നേരെ നീട്ടി. എന്നിട്ട് ടേബിളിലൊന്ന് കുത്തി. എന്താ മനീഷ് ഇത്രയും മോശമായി പെരുമാറുന്നത്? അവളാകെ ഭയപ്പെട്ടിട്ടുണ്ട്. നിന്നെ കാണുമ്പോൾ വളരെ ടെറിഫൈഡ് ആയിട്ട് തോന്നുന്നു. ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. നീ എന്നെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ബൈക്ക് പോയില്ലേ? അപ്പോൾ ഒഴിഞ്ഞു മാറാനെന്നോണം അവൾ കസേരയിൽ നിന്ന് എണീറ്റു. എനിക്ക് പോകണം. അപ്പോൾ അവനെ അവളെ തടഞ്ഞുകൊണ്ട് അവൻ ഫോർക്ക് വീണ്ടും അവളുടെ നേരെ ചൂണ്ടിക്കാട്ടി. ഏയ് ഇരിക്കേ, മര്യാദയ്ക്ക് ഇരിക്കേ, ഇല്ലെങ്കിലേ ഈ ഫോർക്ക് നിന്റെ കഴുത്തിലാ ഉണ്ടാവുക. അത് കേട്ട് പേടിച്ചു വിനീത ആ ചെയറിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. വീണ്ടും ഫോർക്ക് ചൂണ്ടി മനീഷ് ചോദിക്കുകയാണ്, സത്യം പറ, പ്രിയ ആരുടെ കുട്ടിയാ? മേഘ എന്തിനാ അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് എന്നോട് കള്ളം പറയുന്നത്? സത്യം പറ. അപ്പോൾ പേടിച്ച് അവൾ പറയാണ്, ഏയ് എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പറയാം. എല്ലാ സംഭവങ്ങളും അവൾ അവന് മുന്നിൽ തുറന്നു. എല്ലാം കേട്ട് ദേഷ്യത്തോടെ സഹി കെട്ട് അവളോട് ചോദിക്കുകയാണ്, ഇത്രയും നാൾ മേഘ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? പിന്നീട് വളരെ വിഷമത്തോടെ അവൻ പറയാണ്, എൻ്റെ കുഞ്ഞ് എൻ്റെതല്ലെന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയാ അവൾ അഭിനയിച്ചേ?
എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റി, അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അവൻ ആ ഫോർക്കെടുത്ത് പ്ലേറ്റിലേക്ക് എറിഞ്ഞ് അവൻ അവിടുന്ന് പോവുകയാണ്. കുറച്ച് മുന്നോട്ട് നടന്ന് അവൻ വീണ്ടും വിനീതയുടെ അടുത്ത് വന്ന് ചോദിച്ചു, അവൾ എങ്ങോട്ടാണ് പോയത്? അവൾ പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു, അവൾ ക്ഷേത്രത്തിൽ പോകുമെന്നാണ് എന്നോട് പറഞ്ഞ്. അത് കേട്ടതും അവൻ പുറത്തേക്ക് പോയി. അവൻ പോയതും മനീഷ ഓർക്കുകയാണ്, അയ്യോ പ്രിയ മനീഷിൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു പോയല്ലോ, ഇനി എന്തൊക്കെ നടക്കുമെന്നറിയില്ല. പിന്നെ കാണിക്കുന്നത് അടുക്കളയിൽ പാൽ തിളപ്പിക്കുന്ന ചന്ദ്രികയാണ്. അവളെന്തോ ആലോചനയിൽ മുഴുകിയിരിക്കുകയാണ്. പാലാണെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കുന്നു. അവൾ അതിലേക്കൊന്നും ശ്രദ്ധയില്ല. അനു അവളോട് പറഞ്ഞതും അവൾ സിദ്ധുവിൻ്റെ ക്യാബിനിൽ പോയി ചോദിച്ചപ്പോൾ ഉണ്ടായ സംഭവങ്ങളും എല്ലാം അവൾ മനസ്സിലിട്ട് കൂട്ടിക്കുഴച്ചുകൊണ്ടിരിക്കുന്നു. അവളാകെ വിഷമ വിഷമത്തോടെ അവൾ എന്ത് അതേപ്പറ്റി ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവളുടെ കണ്ണ് നിറഞ്ഞു. പാലാണെങ്കിൽ തിളച്ച് പൊന്തി വെളിയിലേക്ക് വന്നു. അപ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന ലക്ഷ്മിയമ്മ അത് കാണുകയാണ്. എന്നിട്ട് അവളെ വിളിച്ചു, ചന്ദ്രികേ. ചന്ദ്രിക അത് കേട്ടതേയില്ല. പിന്നെ വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികേ. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി അറിഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് പാല് തിളപ്പിക്കുന്നതൊക്കെ മറന്ന് അവൾ ചോദിക്കും, എന്താ അമ്മേ? അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, പാല് തിളച്ച് മറിയുന്നു, ഗ്യാസ് ഓഫ് ചെയ്. ഇത് കണ്ടതും ചന്ദ്രിക അയ്യോ എന്ന് പറഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് പകരം ആ പാത്രത്തിൽ പിടിച്ച് ഒന്ന് എടുത്ത് മാറ്റാൻ ശ്രമിക്കും. പെട്ടെന്ന് ചൂടോടെ അത് തട്ടി അവളുടെ ശരീരത്തിലേക്കും തറയിലേക്കുമായിട്ട് ആ പാല് മറിഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്ക് അയ്യോ എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ വരും. അയ്യോ ചന്ദ്രിക, എന്താ നിനക്കെന്തെങ്കിലും പറ്റിയോ? അവളുടെ കയ്യിലൊക്കെ പാലായി ഒന്ന് പൊള്ളിയിരുന്നു. അയ്യോ കൈ പൊള്ളിയോ? അപ്പോൾ ഇവിടുത്തെ ബഹളം കേട്ട് അങ്ങോട്ടേക്ക് മഹേന്ദ്ര സാറും വരികയാണ്. ലക്ഷ്മിയമ്മ ആണെങ്കിൽ ചന്ദ്രികയെ ശാസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചന്ദ്രിക ഇത്, എന്താ എന്ത് പറ്റി? മഹേന്ദ്ര സാർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ലക്ഷ്മിയമ്മ ചന്ദ്രികയുടെ ദേഹത്ത് തിളച്ച പാല് വീണു, കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ട് വാ ചേട്ടാ. അപ്പോൾ മഹേന്ദ്ര സാർ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് ഓടി. ലക്ഷ്മിയമ്മ ചന്ദ്രികയെ സോഫയിലിരുത്തി കൈയൊക്കെ ഊതി കൊടുക്കുകയാണ്. ഈ സമയം ഐസ് ക്യൂബ് പെറുക്കിയെടുക്കുകയായിരുന്നു മഹേന്ദ്ര സാറ്. എന്നിട്ട് ഐസ് ക്യൂബ്സ് ലക്ഷ്മിയമ്മയുടെ കയ്യിൽ കൊടുത്തു. ലക്ഷ്മിയമ്മ അതെടുത്ത് ചന്ദ്രികയുടെ കയ്യിലൊക്കെ പുരട്ടുകയാണ്. ചന്ദ്രിക വേദന കൊണ്ട് പുളയുകയാണ്. ഏട്ടാ തുണി എടുത്തു കൊണ്ടുവന്നില്ലേ? അപ്പോൾ മഹേന്ദ്ര സാറ് പോക്കറ്റിൽ നിന്നും ടവൽ എടുത്തു കൊടുത്തു. കയ്യിൽ ഐസ് ക്യൂബ്സ് വെച്ച് കൊടുക്കുമ്പോൾ ലക്ഷ്മിയമ്മ വീണ്ടും ശാസിക്കുകയാണ്, എന്താ ചന്ദ്രിക ഇങ്ങനെയൊക്കെ ചെയ്തത്, നോക്കി ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതെല്ലാം കണ്ട് മഹേന്ദ്ര സാറ് ഇങ്ങനെ പറയുന്നുണ്ട്, സൂക്ഷിച്ച്. ലക്ഷ്മിയമ്മ സ്നേഹത്തോടുള്ള ശാസന വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. എന്താ ചന്ദ്രിക, എപ്പോഴും നീ എല്ലാം ശ്രദ്ധിച്ചല്ലേ ചെയ്തിരുന്നേ, ഇന്ന് നിനക്ക് എന്താ പറ്റിയത്? ഒന്നുമില്ല അമ്മേ. അപ്പോൾ മഹേന്ദ്ര സാറ് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രിക, ഞാനും നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓഫീസിൽ നിന്നും വന്നത് മുതൽ ഒരുമാതിരി ഡള്ളായിരിക്കുന്നു നീ. എന്താ എന്താ പ്രശ്നം? അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല സാർ, ചന്ദ്രിക പറഞ്ഞു. അപ്പോൾ മഹേന്ദ്ര സാർ വീണ്ടും ചോദിക്കുകയാണ്, ആ മഹേഷ് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ് ഇല്ല സാർ. മേഘ എന്തെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ? ലക്ഷ്മി അമ്മ ചോദിക്കും. ചന്ദ്രിക മറുപടി കൊടുക്കും, മേഘ എന്തിനാ എന്നെ വഴക്ക് പറഞ്ഞോ അമ്മേ? പിന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ? മഹേന്ദ്ര സാർ ചോദിക്കും. ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ല സാർ.
പിന്നെ എന്തിനാ മോളെ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് വിഷമമൊന്നുമില്ല സാർ, ഞാൻ നന്നായിട്ട് തന്നെ ഇരിക്കുന്നത്, ചന്ദ്രിക പറഞ്ഞു. നിങ്ങൾ എന്നെ ഓർത്ത് വിഷമിക്കണ്ട. അയ്യോ അമ്മേ, പാലൊക്കെ നിലത്ത് തൂവിയിരിക്കുകയാണ്, ഞാനതൊന്ന് വൃത്തിയാക്കട്ടെ, ചന്ദ്രിക പറഞ്ഞു. അപ്പോൾ മഹേന്ദ്ര സാറ് പറയാണ്, നീ ഇപ്പോൾ പോണ്ട, നീ അവിടെ ഇരിക്ക്. അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ചെയ്യണ്ട. അയ്യോ അമ്മേ, ഞാൻ ചെയ്തോളാം, ഞാൻ വേഗം ചെയ്യാം. അപ്പോൾ മഹേന്ദ്ര സാറ് കുറച്ച് കാർക്കശ്യത്തോടെ പറയണം, നീ അവിടെ ഇരിക്ക് ലക്ഷ്മി, ഒരു ദിവസം നീ എന്താ ഇവിടെ എന്താ ജോലി എന്ന് വെച്ചാൽ എടുക്ക്. ശരി ശരി ഏട്ടാ എന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ പറഞ്ഞ് പറഞ്ഞ് നീ അവിടെ ഇരിക്ക്, ഞാൻ ഇപ്പോൾ വരാവേ എന്ന് ചന്ദ്രികയോട് പറഞ്ഞു. ചന്ദ്രിക കൈ വേദനയോടെ അവിടെ ഇരിക്കുകയാണ്. അത് കണ്ട് മഹേന്ദ്രൻ സാറിൻ്റെ മനസ്സൊന്ന് വിങ്ങി. എന്നിട്ട് ചോദിച്ചു, ചന്ദ്രികയെ നല്ല വേദന ഉണ്ടോ? ഇല്ല സാർ, വലിയ വേദനയില്ല, ഐസൊക്കെ വെച്ചതല്ലേ. ലക്ഷ്മി അമ്മ അടുക്കളയിൽ പോയി ബാക്കിയുള്ള എല്ലാ പണികളും എടുക്കുകയാണ്. തിരികെ ലക്ഷ്മി അമ്മ വന്നു. അപ്പോൾ ചന്ദ്രിക പറയാണ്, അമ്മേ മലരിന് സ്കൂളിൽ പോകാൻ സമയമായി, ഞാൻ പോയി അവളെ കൂട്ടിയിട്ട് വരട്ടെ. ശരി, സൂക്ഷിച്ചു പോ, പോയിട്ട് വരാം സാർ. അപ്പോൾ ആ അവൾ പോയപ്പോൾ മഹേന്ദ്ര സാറ് ലക്ഷ്മി അമ്മയോട് ചോദിക്കുകയാണ്, എന്താ ലക്ഷ്മി, ചന്ദ്രിക വളരെ ആക്റ്റീവാണ്, ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ? അതാ ഏട്ടാ, അതാ എനിക്കും മനസ്സിലാകാത്തെ, ചന്ദ്രിക ഇങ്ങനെ കണ്ടിട്ടേയില്ല, എന്താ പ്രശ്നമെന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. അതെ, അവൾ മനസ്സിലെന്തോ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്, ചോദിച്ചാൽ പറയുകയില്ല. ശരി, അവൾക്ക് തോന്നുമ്പോൾ വന്ന് പറയട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. രണ്ടുപേരുടെയും മനസ്സ് ആകെ വിഷമത്തിലായിരുന്നു. പിന്നെ കാണിക്കുന്നത് കാറിൽ പോകുന്ന മനീഷിനെയാണ്. അവൻ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പോവാണ്. ആലോചിക്കുന്നതാണെങ്കിൽ മേഘ അവനോട് പറഞ്ഞതാണ്, മനീഷ് എൻ്റെ വിവാഹം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ മോളോടൊപ്പം ഇരിക്കുന്ന മേഘയാണ്. പ്രസാദം കഴിക്കുകയാണ്. അത് പ്രിയമോളുടെ കയ്യിൽ കൊടുത്തിട്ട് അവൾ പറഞ്ഞു, പ്രിയമോളെ ഇത് കഴിക്കേ, അമ്മ ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് വരാം. ആ അമ്മേ. അപ്പോൾ മനീഷ് കാറും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ദേവിയെ തൊഴുത് ഭണ്ഡാരത്തിൽ പൈസ ഇടുകയായിരുന്നു മേഘ. മേഘ ഒന്ന് തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് തൻ്റെ മുന്നിൽ മനീഷിനെയാണ് കണ്ടത്. മേഘ അത് കണ്ട് ഒന്ന് ഞെട്ടിപ്പോയി. വെപ്രാളവും ഭയവും എല്ലാം അവളെ പിടികൂടി. എല്ലാം അറിഞ്ഞ ആത്മവിശ്വാസത്തോടെയായിരുന്നു മനീഷ് നിൽക്കുന്നത്. പെട്ടെന്ന് മനീഷിനോട് ചോദിക്കുകയാണ്, മനീഷ് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? പക്ഷേ മനീഷ് അതിന് മറുപടി പറയാതെ അവളെ ഒന്ന് നോക്കി, തറപ്പിച്ചൊരു നോട്ടം. അപ്പോൾ മേഘ പറയാണ്, എന്തായാലും ഓഫീസിൽ വെച്ച് സംസാരിക്കാം, ഇപ്പോൾ പോ. ഇങ്ങനെയുള്ള കോമൺ പ്ലേസിൽ വെച്ച് എന്നെ കാണുന്നത് നീ ഒഴിവാക്കണം. മനീഷ് ഒന്നും പറയാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. മേഘ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് മനീഷ് വിളിക്കുകയാണ്, ഏയ് മേഘ. ഏയ് മേഘാന്നോ, എന്താ എന്നെ വിളിക്കുന്ന ടോണിലൊക്കെ ഒരു മാറ്റം? മേഘ ചോദിച്ചു. വീണ്ടും അവൾ പറയാണ്, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എന്നെയും തിരഞ്ഞ് നീ എന്തിനാ അമ്പലത്തിൽ വന്നത്? അപ്പോൾ മനീഷ്, എനിക്കൊരു സത്യം അറിയണം. എന്ത് സത്യം? എന്ത് സത്യമാണെന്ന് നിനക്കറിയില്ലേ? എന്ത് സത്യമാണോ ഞാൻ അറിയാതിരിക്കാൻ നീ ശ്രമിക്കുന്നത് ആ സത്യം തന്നെ. അത് കേട്ടതും മേഘ ആകെ ഭയപ്പെട്ടു.
എന്നാലും അവൾ പറയാണ്, ഞാൻ ഒരു സത്യവും നിന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല, നീയായിട്ട് ഓരോന്ന് സങ്കല്പിച്ച് പറയണ്ട. അപ്പോൾ മനീഷ് പറയാണ്, ആ ഭഗവാനെ തൊട്ട് പറയ്, നീ എന്നിൽ നിന്നും ഒന്നും മറക്കുന്നില്ലെന്ന്. ഇതേ നോക്ക്, ഭഗവാനെ കൊണ്ട് സത്യം ചെയ്യേണ്ട ഒരാവശ്യവും എനിക്കില്ല. അതുപോലെ നിന്നിൽ നിന്ന് ഒളിക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല. ഇങ്ങനെയുള്ള കോമൺ പ്ലേസിൽ വെച്ച് ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കരുത്. ആദ്യം സ്ഥലം വിടാൻ നോക്ക്. അപ്പോൾ മനീഷ്, നീ സത്യം പറയുന്നത് വരെ ഞാനിവിടുന്ന് പോകാൻ പോകുന്നില്ല. നിന്നെയും ഇവിടുന്ന് പോകാൻ സമ്മതിക്കില്ല. മര്യാദക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറ, ഭീഷണിയോടെ അവൻ പറഞ്ഞു. അപ്പോൾ മേഘ, എന്ത് ചോദ്യം? അപ്പോൾ മനീഷ്, പ്രിയയുടെ അച്ഛനാരാ? അത് കേട്ടതും അവൾക്കൊന്നും പറയാനാകാതെ അവൾ നിന്നു. അവൻ വീണ്ടും ചോദിക്കുകയാണ്, സത്യം പറ, പ്രിയയുടെ അച്ഛൻ ഞാനല്ലേ? ഒന്നും പറയാനാകാതെ കുഴങ്ങി അവൾ നിന്നു. എങ്കിലും അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവൾ തുടർന്നു, എന്ത്, പ്രിയയുടെ അച്ഛൻ നീയാണെന്നോ? ആരാ നിന്നോട് ഇങ്ങനെ പറഞ്ഞത്? പ്രിയയുടെ അച്ഛൻ നീയൊന്നുമല്ല, നിന്നെ ആരോ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ നോക്കുക. മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ. അപ്പോൾ മനീഷ് പറയണത്, ദേ നോക്ക് മേഘ, നീയായിട്ട് സത്യം സമ്മതിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ പ്രിയയെ കൂട്ടിക്കൊണ്ടുപോയി ഡി എൻ എ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. മേഘ ആകെ തരിച്ചുപോയി. എല്ലാം കൈവിട്ട് പോകുന്നെന്ന് അറിഞ്ഞ് മേഘ ആകെ തരിച്ചുപോയി. എല്ലാം കൈവിട്ട് പോവുകയാണല്ലോ എന്നുള്ള പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് അവൾ വീണ്ടും തുടരുകയാണ്, എന്താ നീ ഭീഷണിപ്പെടുത്തുവാണോ? നീ എന്തിനാ പ്രിയയെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നത്? അവൾ നിൻ്റെ കുഞ്ഞല്ല, അവൾ എൻ്റെ കുഞ്ഞാണ്. അപ്പോൾ മനീഷ് വീണ്ടും പറയാണ്, പ്രിയ നിൻ്റെ മാത്രം കുഞ്ഞല്ല, അവൾ എൻ്റെയും കൂടി കുഞ്ഞാണ്. മേഘ അത് കേട്ടോ നെടുങ്ങിപ്പോയി. അന്താളിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് മനീഷ് പറയാണ്, അത് നിനക്ക് എതിർക്കാൻ കഴിയില്ല. നിന്റെ കുഞ്ഞോ? നിന്നോട് ആരാ അങ്ങനെ പറഞ്ഞത്? എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? അപ്പോൾ മനീഷ്, ഞാൻ പറഞ്ഞത് സത്യമാ, നീയാ കള്ളം പറയുന്നത്. പ്രിയ എനിക്ക് ജനിച്ച കുഞ്ഞാണ്. ഇതെല്ലാം കേട്ട് എല്ലാം തകർന്നു പോയല്ല എന്ന നിരാശയോടെ മേഘ അവനെ നോക്കി നിന്നു. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനി നാളത്തെ ഭാഗം കുറച്ച് പറയാം. മനീഷ് മേഘയെ ഭീഷണിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ തന്നെ നിന്റെ വീട്ടിൽ ചെന്ന് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് നിന്നെ ഞാൻ വലിച്ചു കീറും. മേഘ ഭയത്തോടെ നോക്കുകയാണ് അവനെ. അതും പറഞ്ഞ് അവന് പോകാൻ നിൽക്കുമ്പോൾ മേഘ ബാക്കിൽ നിന്ന് വിളിക്കും, ഹേയ് മനീഷ്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയമ്മയാണ്. ലക്ഷ്മിയമ്മ ചന്ദ്രികയോട് സംസാരിക്കുകയാണ്. ചന്ദ്രികയോട്, ഞങ്ങൾ വരനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണ് നേരത്തെ കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ആയതാണ്. ആ പെണ്ണ് ഈ കല്യാണത്തിന് സമ്മതിക്കുമോ എന്ന് ചന്ദ്രികയോട് അഭിപ്രായം ചോദിക്കും. അപ്പോൾ ചന്ദ്രിക, അത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും അമ്മേ. ലക്ഷ്മിയമ്മയും മഹേന്ദ്ര സാറും അത് കേൾക്കുകയാണ്. ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു എപ്പിസോഡുമായി നാളെ വരാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ കാണാം. Tata, bye bye.